ഹലോ, എല്ലാവർക്കും mad traveller ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മറയൂരാണ്, MARAYOOR KANTHALLOOR. ഇവിടെ ഒരു രണ്ട് കാര്യങ്ങൾ പ്രശസ്തമാണ്. KANTHALLOOR ആപ്പിള്, MARAYOOR ശർക്കര. അതുകൂടാതെ ഇവിടെ വേറെയും കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ MUNIYARA എന്ന് പറയുന്ന ഒരു കുറേ പണ്ട് കാലങ്ങളിൽ മുനിമാർ താമസിച്ച് സമാധിയായി എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കുറച്ച് കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്, അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയൊരു മുനിയറയാണിത്. ഇത് ശരിക്കും വലിയൊരു പാറയിൽ നിർമ്മിച്ചതാണ്. ഉള്ളിലേക്ക് കാണാൻ പറ്റില്ല. ആ കാണാം, കണ്ടോ? ശരിക്കും തറ കുഴിച്ച് അതിൻ്റെ സൈഡുകളിൽ ശരിക്കും ഭിത്തി കല്ലുകൾ കൊണ്ട് പണിത് ആണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇറങ്ങി നോക്കാം. കണ്ടോ, നല്ല തണുപ്പാണ്, നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. ഇതാണ് അതിൻ്റെ ചെറിയൊരു ഇടനാഴി പോലെ ഒരു ചെറിയൊരു ഇതാണ്. ഉള്ളിൽ 3-4 സൈഡിലും ശരിക്കും പാറക്കല്ലുകൾ, വലിയ പാറക്കല്ലുകൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ, വലിയ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ഒരു അതേപോലെ തന്നെ ഒരു കല്ലിട്ടിരിക്കുന്നു. അതിനുള്ളിലേക്ക് കയറാനും ഇറങ്ങാനാണ് കുറച്ച് പാട്. ഇതാ ഇവിടെ വരണം. പിന്നീട് ഇതിലൂടെ വഴിയുണ്ട്, കാട്ടിൽ കൂടെ. അതങ്ങനെ അധികം ആരും പോകാത്തൊരു വഴിയാന്ന് തോന്നുന്നു. ഞാനിവിടെ ഇതിന് മുൻപ് വന്നിട്ടുണ്ടെങ്കിലും ഇത് ഒരെണ്ണം കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ചരിത്രം പറയുന്നത് 3000 മുതൽ 12,000 വർഷം വരെ പഴക്കം ഉണ്ടാകാം ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന ഒരു കണക്കാണത്. അപ്പോൾ ഇവിടെ 12,000 ഒരു സ്ഥലത്ത് മാത്രമായിട്ട് തന്നെ ഏകദേശം ഒരു 10 3000 4000 മുനിയറകളുണ്ട്. അത് മെയിനായിട്ട് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കൂട്ടം കൂട്ടമായിട്ടാണ്. ഒരു കോളനി സ്റ്റൈലിലാണ് ഇവിടെ MUNIYARA ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു 10-20 കിലോമീറ്ററുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ചെറിയ ചെറിയ മുനിയറകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിലൊരു ചോദ്യമുണ്ട്, പണ്ട് കാലങ്ങളിൽ ഇത്രയും ലക്ഷം മുനിമാരുണ്ടായിരുന്നോ? അതൊരു ചോദ്യമാണ്. പക്ഷെ അതിൽ ശരിക്കും പറഞ്ഞാൽ വേറൊരു ഉത്തരം എന്ന് പറയുന്നത്, ഇത് ഈ 12,000 വർഷങ്ങൾ പഴക്കമെന്ന് പറയുമ്പോഴത്തേക്കും അന്ന് കാലങ്ങളിൽ താമസിച്ച് ജീവിച്ചിരുന്ന മനുഷ്യർ നിർമ്മിച്ചതാണ്. അവർ നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ശരിക്കും മലയുടെ മുകളിലാണ്, മലമുകളിലാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും കാടാണ് കേട്ടോ, ചെറിയൊരു കുറ്റിക്കാട്. വഴിയൊന്നും കാണുന്നില്ല, വഴി തെറ്റി. ആ ഇവിടെ എവിടെയോ കയറി. ആ കൊള്ളാം. ആ അപ്പം കുറേ ഒരു കൂട്ടം, ഒരു കോളനി പോലെ ഒരു കൂട്ടം ജനങ്ങൾ താമസിച്ചിരുന്ന ഒരു സിസ്റ്റം ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ മലകളുടെ ചെറിയ ചെറിയ മലകളുടെ മേലെയാണ് ഇത്തരത്തിലുള്ള മുനിയറകൾ കണ്ടു വന്നുകൊണ്ടിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ സമയങ്ങളിലുള്ള ചൂട് ഈ പാറ അബ്സോർബ് ചെയ്യും, രാത്രിയുള്ള കൊടും തണുപ്പിനെ വെല്ലാൻ, അതായത് അതിൽ നമുക്ക് രക്ഷപ്പെടാൻ ഈ പാറ തന്നെ സഹായമാകും. പിന്നെ മഴയും വെയിലുമൊക്കെ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരതിൻ്റെ മേലെ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനി ഇങ്ങനത്തെ വേറെ കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ വേറെ തരത്തിലാണ്, ഓരോ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റൈലിലാണ് ഇവർ പണിതിരിക്കുന്നത്. ഇവിടെയും അതുപോലെ ഒരു 3 പേർക്ക് വരെ ഒരു ഫാമിലിക്ക് കിടക്കാനുള്ള സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഈ പറഞ്ഞാൽ ഇത്രയും വലിയ കല്ലുകളൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ കുറേ നല്ല രീതിയിൽ ഒരു പ്രയത്നം ആവശ്യമാണ്. കാരണം നമുക്ക് ഇപ്പോഴത്തെ സിസ്റ്റം വെച്ച് ചെയ്യാൻ പറ്റും, പണ്ട് കാലത്ത് ആൾക്കാർ ചുമന്ന് തന്നെ ചെയ്യണം. അപ്പോൾ ഇത്രയും മുനിമാരൊക്കെ എങ്ങനെ ഉണ്ടാവാനാണ് ആ കാലത്ത്. പിന്നെ ഇതിൻ്റെ പേര് വന്നിരിക്കുന്നത് MUNIYARA എന്ന് തന്നെയാണ്. അതിൻ്റെ ചരിത്രവും പറയുന്നുണ്ട്. അതായത് മുനിമാർ തപസ്സിരുന്നതിന് ശേഷം അവരവിടെ ഇരുന്ന് സമാധിയാവുന്നു. സമാധിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഇതേപോലെ ഒരു അറ ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നശിച്ചു പോയി ശരിക്കും. പക്ഷേ ഒന്നിൽ കൂടുതൽ അടുത്തടുത്തായിട്ടുണ്ട്. ഒരു ഫാമിലിയുടേതായിരിക്കാം. ചെറിയ ചെറിയ ഒരു കണ്ടോ ഒരു സിസ്റ്റം ഇവിടെ ഇങ്ങനെ ഒരെണ്ണം നീളത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കല്ലുണ്ടായിരുന്നു തോന്നുന്നു, അതൊക്കെ നശിച്ചു പോയി. ഇത് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ചെറിയൊരു റൂം പോലെ. ഇത് ഇവിടെ അതേ സിസ്റ്റം തന്നെയാണ് ഉണ്ടോ. ഇവിടെയും ചെറിയൊരു റൂം പോലെ എന്തോ ഉണ്ട്. ഇവിടെ അതുകൂടാതെ വേറെ. പിന്നെ ഇതാ ഇവിടെ, അതായത് ഒരു കോളനി പോലെയാണ്, ഇഷ്ടംപോലെ അടുത്തടുത്തുണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റിൽ ഹൗസിംഗ് കോളനി അല്ലെങ്കിൽ വില്ല പ്രോജക്റ്റ് പോലെ അന്ന് കാലങ്ങളിൽ ഇതേപോലെ അടുത്തടുത്ത് ചെയ്തിരുന്നു. അതായത് അന്ന് നല്ല കാട്ടുമൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ, കാട്ടുമൃഗങ്ങളുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് ഇവർ നല്ല ബലമുള്ള കല്ലുകളിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കുടിലുകളിലൊക്കെ താമസിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കിയാണ്. മാത്രമല്ല ഇത് നല്ലൊരു ഫോറസ്റ്റ് ഏരിയ ആണ് ശരിക്കും. ഇപ്പോൾ ഡെവലപ്പായി എന്ന് മാത്രം, ഡെവലപ്മെൻറ്റ്സ് നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് കാലങ്ങളിൽ ഇത്രത്തോളം ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കാട്ടുമൃഗങ്ങളും ഒക്കെ ഉണ്ടാവും, നല്ല രീതിയിൽ കാട്ടുമൃഗങ്ങളുണ്ടാവും, ആനയുണ്ടാവും. അപ്പോൾ ഈ പാറപ്പുറത്ത് ആണ് ഇവർ അധികവും ചെയ്തിരുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ, അവിടെ കാണാൻ പറ്റുമോ അറിയില്ല. അപ്പുറത്തെ മലയിലൊക്കെ ദേ ഇഷ്ടം പോലെ കാണാം, അടുത്തടുത്തുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയയിൽ മാത്രം ഒരു 6000 മുനിയറകൾ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ കൊടൈക്കനാൽ ആ റൂട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും എന്താ ഇതൊരു മുനിയറയാണ്. MUNIYARA എന്ന് പറയുന്നതേ ഉള്ളൂ, അത് അങ്ങനെ ആയിക്കോളണം എന്നില്ല. അത് ഇത്രയും 12,000 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സൃഷ്ടി എന്ന് പറയുമ്പം അതിൻ്റെ എത്രത്തോളം വിശ്വാസ്യത എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ അടുത്തടുത്താണ്, കുറച്ച് അടുത്തടുത്തായിട്ട് കുറേ കുറേ എണ്ണമുണ്ട്. ഒരു പക്ഷേ ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ളതായിരിക്കാം. ദേ ഇവിടെയുണ്ട്, കുറേയൊക്കെ നശിച്ചു പോയി. ഇതൊന്നും ഒരു കൃത്യമായിട്ടൊരു സംരക്ഷണമോ അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇതൊക്കെ ഒരു 10-50 വർഷം കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം നശിച്ചു പോകും. അതാണ് എൻ്റെ ഒരു സിസ്റ്റം അവസ്ഥ. പിന്നെ ഇത് നല്ലൊരു പാറയാണ്. ഇതിൻ്റെ താഴെ കണ്ടോ, ഇത് ഈ കാണുന്ന താഴെയുള്ള സ്ഥലത്തിൻ്റെ പേര് MARAYOOR എന്നാണ്. MARAYOOR. ഇവിടുന്ന് ഈ മലയുടെ മേലിലോട്ട് പോയി കഴിഞ്ഞാൽ ആ നടുക്കുള്ള മലയുടെ മേലെ പോയി KANTHALLOOR, അവിടെയാണ് ആപ്പിൾ കൃഷിയുടെ ഒരു സ്ഥലം. ഇവിടെ MARAYOOR ശർക്കരയും KANTHALLOOR ആപ്പിൾ തോട്ടമാണ്. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കാണ് ഈ പറയുന്ന സ്ഥലം വരുന്നത്. കണ്ടോ, അവിടെയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇങ്ങനെ ഈ കൂണ് മുളച്ചിരിക്കുന്നത് പോലെ ഒരുപാടുണ്ട്, ഒരുപാട് മുനിയറകളുണ്ട്.
ഇവിടെ ശരിക്കും നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള കാലാവസ്ഥ കൊണ്ടാണെങ്കിലും ഇപ്പം നല്ല നട്ടുച്ചയാണെങ്കിലും ഒട്ടും വെയിലിന് ചൂടില്ല, ഒരു തണുത്ത കാലാവസ്ഥ തന്നെയാണ് ശരിക്കും അങ്ങനെ പറയാം. അപ്പം അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് ഊഹിച്ചെടുക്കാവുന്ന കാര്യം, മലയുടെ മുകളിൽ ഇങ്ങനെ ഒരു പണിത് കഴിഞ്ഞാൽ രാത്രി ഈ പാറയുടെ ചൂടുണ്ടാവും. അത് നമുക്ക് രാവിലെ വരെ, അന്ന് കാലത്ത് കമ്പിളിയൊന്നുമില്ല, മൃഗങ്ങളുടെ തോലും കാര്യങ്ങളൊക്കെ നമ്മൾ പുതപ്പായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മളല്ല അവർ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആ തണുപ്പിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനത്തെ പാറകളെയാണ് ആശ്രയിച്ചിരുന്നത്. നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ മറ്റൊരു വിഭാഗം പറയുന്നത് MUNIYARA തന്നെയാണ് എന്നാണ്. പക്ഷേ ഇത്രയും ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് മുനിയറകൾ ഈ ഒരു ഇവിടുന്ന് കൊടൈക്കനാൽ വാൽപ്പാറ ഈ ഒരു റൂട്ടിലുണ്ട്. അപ്പോൾ ഇത്രയും മുനിമാരൊക്കെ ഉണ്ടാകുമോ? അതും സംശയമാണ്. മാത്രമല്ല ഇങ്ങനെ ഫാമിലിയായിട്ട് താമസിക്കാൻ മുനിമാരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതൊരു പണ്ട് കാലത്തുള്ള ഒരു വിഭാഗം ജനങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇപ്പം ഞാൻ നേരത്തെ പോയത് ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അപ്പോൾ അവിടെ ഒരു ചെറുത് കണ്ടു. അതേപോലെ ഇതിലെ വേറെ വഴിയുണ്ട്. അത് ഞാൻ നേരത്തെ പോയ സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട്. പക്ഷെ നമുക്കത് കവർ ചെയ്യാന്ന് പറയുന്നത് പ്രാക്ടിക്കലല്ല. കാരണം എന്ന് വെച്ചാൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത് ഇവർ. ഇവിടുത്തെ ഗാർഡനെ കണ്ടപ്പം അദ്ദേഹം പറഞ്ഞത് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഇതിൻ്റെയൊക്കെ 100 ഇരട്ടി ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് കയറി ചെന്ന് എടുക്കാനുള്ള പെർമിഷനൊന്നുമില്ല. ഇപ്പം നിലവിൽ ഇതും ചെറിയ ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാണെങ്കിൽ പോലും ഇവിടെ അത്രത്തോളം ഇഷ്യൂസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളെ കയറ്റി വിടുന്നത്. പാസ്സുണ്ട്, 10 രൂപയാണ് ഒരാൾക്ക് കയറാനുള്ള പാസ്. ആ സമയം ശരിക്കും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും കൂടുതലുണ്ട്, ഇതിനെക്കാട്ടും വലുതുണ്ട്. പല സൈസാണെന്നാണ് പറയുന്നത്, പല വലുപ്പത്തിലുള്ളത്. അതായത് ഒരു പക്ഷേ അന്ന് കാലത്ത് ഓരോ വ്യക്തിയുടെ ഇപ്പോൾ ഉള്ള പോലെ സമ്പന്നർ, ദരിദ്രർ അങ്ങനെയുള്ളൊരു സിസ്റ്റത്തിൽ തന്നെ ആയിരിക്കാം പണിതിരിക്കുന്നത്. ചെറുതുണ്ട് വലുതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഏരിയയുടെ കാഴ്ചകൾ.
അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് വന്ന് കാണാം. കാരണം വെച്ചാൽ ചരിത്രമാണ്. 3000 മുതൽ 12,000 വരെ വർഷം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമ്മൾ ഇപ്പോൾ പണിതിരിക്കുന്ന ബിൽഡിങ് പോലെയല്ല, അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ തന്നെ നല്ല വ്യത്യാസമുണ്ട്. നല്ല കല്ലുകൾ, ബലമുള്ള കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആരും മിസ് ചെയ്യരുത്. നമുക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടുവാണെങ്കിൽ എല്ലാവരും വന്ന് കാണണം. കാണാനുള്ളതുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ ഒരു ഏരിയയിൽ ഒരുപാടുണ്ട്. ചിന്നാർ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു വനമുണ്ട്, പൊള്ളാച്ചിക്ക് പോകുന്ന വഴിയാണ്. അതൊക്കെ കാണാൻ പറ്റും. അതൊക്കെ നല്ല സ്ഥലങ്ങളാണ്, കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഓ, ഇപ്പം നല്ല സ്പീഡാ. കണ്ടായിരിക്കും ഊരി പോകുന്നതായിരിക്കും. നല്ല കറക്കം. നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ കറക്ക സ്പീഡ് അറിയില്ല. 60 അടി നീളമുണ്ടല്ലേ ഒരു ലീഫിന്.